നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധങ്ങൾക്ക് എവിടെയും അന്ത്യം കുറിക്കപ്പെടുന്നില്ല. എല്ലാം പിടിച്ചെടുക്കാൻ നടക്കുന്ന രാജ്യങ്ങൾ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രായേൽ. ഇവിടെ വെടിനിർത്തൽ കരാർ പോലും വെറും പ്രഹസനമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗസ വെടിനിർത്തൽ കരാർ നീട്ടുന്നത് സംബന്ധിച്ച് കെയ്റോയിൽ ചർച്ച നടക്കാനിരിക്കെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ച് ഹമാസ് രംഗത്തെത്തിയിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണം തടയുന്നതിൽ ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന സൈന്യത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഗസയിൽ അടുത്ത ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധത അറിയിച്ചെങ്കിലും ആദ്യഘട്ട കരാർ നീട്ടിയാൽ മതിയെന്ന നിലപാടാണ് ഇസ്രായേലിന്. ഒരു മാസമോ അതിൽ കൂടുതലോ കരാർ നീട്ടാൻ സന്നദ്ധമാണെന്ന് ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഇന്നാണ് കരാർ പ്രകാരം ആദ്യഘട്ട വെടിനിർത്തൽ കരാർ സമയപരിധി അവസാനിക്കുക. കൂടുതൽ ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ കരാർ നീട്ടുന്നതിലൂടെ കഴിയുമെന്നാണ് ഇസ്രായേൽ വിലയിരുത്തൽ. എന്നാൽ ഗസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ലെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ഹമാസ് നിലപാട് നിർണായകമായിരിക്കും. ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളുടെയും പലസ്തീനികളുടെയും കൈമാറ്റം പൂർത്തിയായതിനു പിന്നാലെയാണ് ഇസ്രായേൽ നിലപാട് കടുപ്പിച്ചത്. ഗസയിൽ ഹമാസിന്റെ സൈനിക ശേഷി തകർക്കുമെന്നും എല്ലാ ബന്ദികളെയും തിരികെ എത്തിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസും അറുന്നൂറിലേറെ പലസ്തീൻ തടവുകാരെ ഇസ്രായേലും കൈമാറിയിട്ടുണ്ട്. ഇസ്രായേൽ വിട്ടയച്ച പലസ്തീനികളെ തെക്കൻ ഗസയിലെ ഖാൻ യൂനുസിൽ ജനക്കൂട്ടം സ്വീകരിക്കുകയായിരുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി എട്ട് മൃതദേഹങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസും രണ്ടായിരം പലസ്തീനികളെ ഇസ്രായേലും കൈമാറി. ഇനി അൻപത്തൊമ്പത് ബന്ദികളാണ് ഹമാസിന്റെ കയ്യിലുള്ളത്. ഇവരിൽ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. അതിനിടെ ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം പ്രതിരോധിക്കുന്നതിൽ ഇസ്രായേൽ സമ്പൂർണ്ണ പരാജയം നേരിട്ടതായി വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇത് തെളിയിക്കുന്നത് ഈ യുദ്ധം കൊണ്ട് ഇസ്രായേൽ ഒന്നും നേടിയിട്ടില്ലെന്ന് തന്നെയാണ്. ഹമാസിനെ തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഹമാസിന്റെ ഈ തിരിച്ചുവരവ് എന്നതാണ് യാഥാർത്ഥ്യം.